നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഫോൺ ചോർത്തിയെന്ന കേസിൽ P V Anwar ഇനെതിരെ കേസ്. കോട്ടയം സ്വദേശി തോമസ് പീലിയാനിക്കലിന്റെ പരാതിയിലാണ് കറുകച്ചാൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായസംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വകുപ്പനുസരിച്ചാണ് കേസ്. എൽ ഡി എഫ് വിട്ട അൻവർ ഇന്ന് നിലമ്പൂരിൽ പ്രസംഗിക്കാനിരിക്കെ അൻവറിനെ വീഴ്ത്താനുള്ള കരുനീക്കങ്ങൾ തുടങ്ങി. അൻവറിനെതിരെ മുൻപും ഉയർന്ന പരാതികളിൽ ശക്തമായ നടപടികളുണ്ടാകും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ സർക്കാർ അൻവറിന് നൽകുന്നത്. ഞങ്ങൾ വെറുതെ വിടില്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്ന് അൻവർ തന്നെയാണ് മാധ്യമസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞത്. ഇക്കാര്യം വിശദമായി അന്വേഷിക്കണമെന്ന് ഗവർണറും പിന്നീട് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ കോളുകൾ ചോർത്തി സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ, പ്രശ്നമുണ്ടാക്കാൻ P V Anwar ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണമാണ് പരാതിയിൽ. ഫോൺ സംഭാഷണങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. പൊതുസുരക്ഷയെ ബാധിക്കുന്ന വിധത്തിൽ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും മറ്റും ഫോൺ വിവരങ്ങൾ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിൽ നിയമവിരുദ്ധമായി കടന്നുകയറി ചോർത്തിയെടുത്തു. പൊതുജനങ്ങൾക്കിടയിൽ പരസ്പരം പകയും ഭീതിയും ഉണ്ടാക്കുന്നതിനും കലാപമുണ്ടാക്കുന്നതിനും വേണ്ടി മാധ്യമങ്ങളെ കണ്ടു. ഇതാണ് എഫ് I ആറിൽ പറയുന്നത്. ഏറെ വിരോധാഭാസമെന്ന് നമുക്ക് തോന്നാം. മുൻപ് മറുനാടൻ മലയാളിക്കെതിരെ P V Anwar ഉയർത്തിയ ആരോപണവും സമാനമായിരുന്നു. പോലീസിന്റെ വയർലെസ് മെസ്സേജുകൾ മോഷ്ടിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ മറുനാടൻ നടത്തുന്നുവെന്ന പരാതിയാണ് അന്ന് അൻവർ പോലീസിന് നൽകിയത്. ഈ പരാതിയിൽ മറുനാടനെ പൂട്ടുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല എന്നതായിരുന്നു എക്കാലത്തെയും അൻവറിന്റെ മുഖ്യ പരാതി. എന്നാൽ താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്ന് അൻവർ പിന്നീട് തുറന്നു പറഞ്ഞു. ഒരുപക്ഷെ ഭരണകൂടത്തിന്റെ ചാവേറായി പ്രവർത്തിച്ചതാകാം അൻവർ എന്ന് വ്യക്തം. അന്ന് മുഖ്യമന്ത്രി pinarayivijayanന്റെ ഏറ്റവും വലിയ വിശ്വസ്തൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സ്ഥിരം സന്ദർശകൻ P V Anwar മറുനാടനെ പൂട്ടുമെന്ന് പറഞ്ഞ് പലവട്ടമാണ് വെല്ലുവിളിച്ചത്. അതിനായി ഉപയോഗപ്പെടുത്തിയതാവട്ടെ പോലീസിന്റെ വയർലെസ് മെസ്സേജുകൾ ചോർത്തിയെന്ന ഗുരുതര ആരോപണവും. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസുമായുള്ള ഫോൺ സംഭാഷണവും ചില ഉദ്യോഗസ്ഥരുടെ സംഭാഷണവുമൊക്കെ P V Anwar നേരത്തെ പുറത്തുവിട്ടിരുന്നു. സംഭാഷണം പുറത്തു വന്നതിനെ തുടർന്ന് സുജിത് ദാസിനെ സർക്കാർ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പിന്നീട് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഫോൺ സംഭാഷണം ചോർത്തിയതിന്റെ പേരിൽ P V Anwar ഇനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി ചിലർ ചോദിച്ചിരുന്നു. അന്നൊക്കെ നിശബ്ദത പാലിച്ച സർക്കാർ അൻവർ ഇടതുപക്ഷം വിട്ടതിന് ശേഷമാണ് അൻവറിനെ കുരുക്കാനുള്ള കരുക്കൾ ശക്തമാക്കുന്നത്. മന്ത്രിമാരുടെയും ഗവർണറുടെയും അടക്കം ഫോൺ കോളുകൾ ചോർത്തപ്പെട്ടോ എന്ന സംശയം ഗവർണർ നേരത്തെ സർക്കാരിന് മുന്നിൽ ഉന്നയിച്ചിരുന്നു. അന്ന് P V Anwar ഉം ആരോപണ വിധേയനായ A D G P M R Ajith കുമാറും ആരുടെയും ഫോൺ കോളുകൾ ചോർത്തിയിട്ടില്ല എന്നായിരുന്നു സർക്കാർ ഗവർണർക്ക് മറുപടി നൽകിയത്. ഫോൺ ചോർത്തലിൽ സ്വീകരിച്ച നടപടി അറിയിക്കാൻ ഗവർണർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതോടെയാണ് സർക്കാർ ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയതും.
എ ഡി ജി പി, മുഖ്യമന്ത്രി ഉൾപ്പെടെ പലരുടെയും ഫോൺ കോളുകൾ ചോർത്തിയെന്നും ഇതിനു മറുപടിയായി താൻ എ ഡി ജി പിയുടെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെയും ഫോൺ ചോർത്തിയെന്നും അൻവർ വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും സർക്കാർ തലത്തിലുള്ളവരുടെയും ഫോൺ കോളുകൾ ചോർത്തി സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ അൻവർ ശ്രമിച്ചുവെന്നതാണ് ഇപ്പോൾ അൻവറിനെതിരെയുള്ള ആരോപണം. സമാനമായിരുന്നു മുൻപ് അൻവർ ചിലർക്കെതിരെ ഉയർത്തിയ ആരോപണവും. സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കുന്നു, വർഗീയത വിതറുന്നു എന്നൊക്കെയായിരുന്നു അൻവർ അന്ന് വിളിച്ചു കൂവിയത്. ഒരു വ്യക്തിയുടെ സ്വകാര്യതയെയും ദേശസുരക്ഷയെയും ബാധിക്കുന്നതാണ് അൻവറിന്റെ നടപടിയെന്നും പരാതിയിൽ പറയുന്നു. നിയമപരമായ അനുമതികളില്ലാതെ ഫോൺ ചോർത്തിയത് ഗൗരവതരമായ നടപടിയാണ് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുൻപ് പറഞ്ഞിരുന്നു. ആരോപണങ്ങളിൽ ഫോൺ ചോർത്തൽ സംബന്ധിച്ച് രാജ്ഭവൻ സർക്കാരിനോട് വിശദീകരണവും ചോദിച്ചിരുന്നു. ഫോൺ ചോർത്തൽ മൗലികാവകാശങ്ങളുടെ ലംഘനമാണ്. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ടോ എന്നും ഉണ്ടെങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുമായിരുന്നു ഗവർണർ അന്വേഷിച്ചത്. ഇതിനിടയിൽ അൻവറിനെതിരെ ഒരുപക്ഷെ ശാരീരിക അതിക്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നു. Palakkad P V Anwar M L A പങ്കെടുത്ത പരിപാടിക്ക് പിന്നാലെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. അൻവർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചതിന് പിന്നാലെ ചിലർ മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നു. അൻവറോട് ചോദ്യം ചോദിക്കുന്നതിനിടയിൽ പ്രാദേശിക മാധ്യമപ്രവർത്തകന്റെ കഴുത്തിൽ കയറി പിടിച്ചു. ആരാണ് അക്രമം കാട്ടിയത് എന്ന് പോലും വ്യക്തമല്ല. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരനല്ലൂർ യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവത്തിന്റെ ഭാഗമായ നറുക്കെടുപ്പ് ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു P V Anwar. അൻവറിനെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അൻവറിനോട് തന്നെ ചോദിക്കുമ്പോഴായിരുന്നു ഇത്തരമൊരു സംഭവം. പിന്നീട് പോലീസ് ഇടപെടുകയും അതിക്രമം കാട്ടിയവരെ നീക്കുകയുമായിരുന്നു. പ്രാദേശിക മാധ്യമപ്രവർത്തകന്റെ മുഖത്തടിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വയറ്റിൽ ചവിട്ടിയെന്നും ആരോപണമുണ്ട്. എന്നാൽ വ്യാപാരികളുമായി ബന്ധപ്പെട്ട ആളുകളല്ല, അൻവറിനൊപ്പമുള്ള ഗുണ്ടകളാണ് അതിക്രമം കാട്ടിയത് എന്ന് മറുചേരി പറയുന്നു. എന്നാൽ തന്നെ ആക്രമിക്കാനിറങ്ങിയ ഗുണ്ടകളുടെ കെണിയാണിതൊക്കെ എന്ന് അൻവറും. പോലീസിനും വ്യവസായ വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് Nilambur M L A P V Anwar Palakkad വെച്ച് കാച്ചിയത്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്ന് പറഞ്ഞ അൻവർ അതുകൊണ്ടാണ് താൻ ആഫ്രിക്കയിലേക്ക് പോയത് എന്നും വിശദീകരിച്ചു. ആഫ്രിക്കയിലും അന്റാർട്ടിക്കയിലുമൊക്കെ പോയി ബിസിനസ് ചെയ്യേണ്ടി വരുന്ന ഗതികേടിലാണ് കേരളം. താൻ അധ്വാനിച്ച് ജീവിക്കുന്നു, രാഷ്ട്രീയം ജീവനോപാധിയായി കാണുന്നില്ല. രാഷ്ട്രീയത്തിൽ നേതാക്കൾ തണലിലും അണികൾ വെയിലിലുമാണ്. അതിന് മാറ്റം വരണം. അടുത്ത പരിപാടികൾക്ക് കാണികൾക്ക് പന്തലിട്ട് നൽകണമെന്ന് അൻവർ പറഞ്ഞു. പോലീസ് ക്രൂരതകളുടെ ഇരയായ നിരപരാധികളുടെ കുടുംബങ്ങളെ വിളിച്ചു ചേർത്ത് യോഗം നടത്തുമെന്ന് അൻവർ പ്രഖ്യാപിച്ചു. ഇന്ന് നിലമ്പൂരിൽ പൊതുസമ്മേളനം അഭിസംബോധന ചെയ്ത് അൻവർ സംസാരിക്കാനിരിക്കവെയാണ് ഇപ്പോൾ ഫോൺ ചോർത്തലിന്റെ പേരിൽ അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലും അൻവറിനെതിരെ പരാതികളിന്മേലുള്ള അന്വേഷണം ശക്തമാകും എന്നതിന്റെ സൂചന. അൻവറിനെതിരെ ആവോളം പരാതികളും അന്വേഷണങ്ങളുമൊക്കെ ഇപ്പോൾ തന്നെ പോലീസിന്റെയും സർക്കാരിന്റെയും മുന്നിലുണ്ട്. അതൊക്കെ ശരിക്കൊന്ന് മൂപ്പിച്ചെടുത്താൽ അൻവർ കുടുക്കിലാകുമെന്ന് pinarayivijayan അറിയാം. പിണറായി വിജയനെയും കുടുംബത്തെയും നേരിട്ട് വെല്ലുവിളിച്ചാണ് അൻവർ കളത്തിലിറങ്ങിയത്. ഇപ്പോഴിതാ സി പി എം പാർട്ടിയെ വെല്ലുവിളിക്കുന്നു.
സി പി എമ്മിൽ സംഘ്യവൽക്കരണമാണ് എന്നിക്കഴിഞ്ഞ ദിവസം അൻവർ തുറന്നടിച്ചിരുന്നു. ഒരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകുമെന്നും മലപ്പുറം ജില്ലയിലെ സി പി എം പ്രവർത്തകരെ മുഴുവൻ അടർത്തിയെടുക്കുമെന്നും അൻവർ വെല്ലുവിളിക്കുന്നു. ഇതൊക്കെയാണ് സി പി എമ്മിന് കൂടുതൽ ആശങ്കകൾ ഉണ്ടാക്കുന്നത്. കെ ടി ജലീൽ, കാരാട്ട് റസാഖ്, റഹീം അടക്കമുള്ളവരെ ചേർത്ത് ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാണ് ഇപ്പോൾ അൻവറിന്റെ നീക്കം. സ്വതന്ത്ര എം എൽ എമാരായി വേഷം കെട്ടിച്ച് നിയമസഭയിൽ നിർത്തി വിജയിപ്പിച്ച മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഈ എം എൽ എമാരെയൊക്കെ ഇപ്പോൾ അൻവർ ക്യാമ്പിലേക്ക് അടർത്തിയെടുക്കാനുള്ള നീക്കം. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ട് മലപ്പുറത്ത് സി പി എം പാർട്ടി കയ്യും കാലുമിട്ടടിക്കുന്നു. അതിനിടയിൽ ഏതു വിധേനയും അൻവറിനെ കൂച്ചിക്കെട്ടി പോലീസിനെ കൊണ്ടെടുത്ത് അകത്തിടിയിപ്പിക്കണമല്ലോ. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.